ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 44-ാമത്തെ ദിവസമാണ് കേട്ടോ. മാത്രമല്ല അത് നമ്മുടെ പെരുന്നാളിൻ്റെ ദിവസത്തെ വീഡിയോയും കൂടെയാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായില്ലേ. ഞാനിപ്പോഴാണ് ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിടുന്നത്. കുഴപ്പമില്ല, ഞാൻ തന്നെ പറയുകയാണല്ലേ കുഴപ്പമില്ല. അതൊക്കെ നിങ്ങൾക്ക് വല്ലാണ്ട് ബോറടിക്കുന്നുണ്ടോ? ഇന്ന് അന്നുമോളാണ് കേട്ടോ. ടോട്ടോക്ക് ഫുഡ് കൊടുക്കണം കാര്യങ്ങളൊക്കെ. മക്കളൊക്കെ എഴുന്നേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അവൾക്ക് ബോറടിച്ചിട്ട് ഓൾ ടോട്ടോൻ്റെ കൂടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീട്ടിലേക്കൊക്കെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് ഈദ് മുബാറക്ക് എല്ലാവരോടും വിളിച്ച് പറയാണ് കേട്ടോ. അപ്പം തന്നെ ഒരു പോസിറ്റീവ് ആവുമല്ലോ അല്ലേ നമുക്ക്. ഓരോരുത്തർ ഓരോരുത്തർ, ആദ്യമൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് ഈദ് മുബാറക്ക് പറയില്ലായിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ. നമുക്കെല്ലാവരും കൂടി ഒരൊറ്റ വീഡിയോ കോൾ അങ്ങോട്ട് ചെയ്താൽ ഒക്കെ അങ്ങോട്ട് സെറ്റാകും. കാക്കയും ഉമ്മയൊക്കെ ഒരു വീട്ടിൽ തന്നെയാണ്. പക്ഷെ വീഡിയോ കോൾ ചെയ്തിട്ട് കാക്ക മുകളിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഏർലി മോർണിംഗ് ആകുമ്പോൾ എല്ലാവരും അങ്ങോട്ട് എണീച്ച് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ എല്ലാവരും അടുക്കളയിലേക്ക് അങ്ങോട്ട് നേരെ, നമ്മൾ പെണ്ണുങ്ങൾ നേരെ അടുക്കളയിലേക്കാണല്ലോ വരിക. ഇന്ന് ചേച്ചി കുറച്ചധികം നേരത്തേക്ക് വന്നിട്ടുണ്ട്. പെരുന്നാളായാൽ ഞങ്ങൾക്കൊരു റുട്ടീനാണ് കേട്ടോ. റുട്ടീൻ മീൻസ് എന്താണ് ഫുഡ് ഉണ്ടാക്കണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനും ഇല്ല. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ വാങ്ങിക്കുക. അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുട്ടും ബീഫ് കറിയും. ആ ഒരു കാര്യത്തിൽ ഇന്നേ വരെ ഒരു വ്യത്യാസവും വന്നിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ ഞങ്ങൾ ഫോളോ ചെയ്തിട്ടാണ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പുട്ട് ബീഫ് കറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചക്ക് പുറത്തുനിന്ന്. ആദ്യമൊക്കെ ഞങ്ങൾ വീട്ടിലങ്ങനെ ഉണ്ടാക്കുക തന്നെ ചെയ്യുക. പക്ഷെ എങ്ങനെ ആയാലും ഞങ്ങളെല്ലാവരും കൂടി ഇത്രയും പെണ്ണുങ്ങളുണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയായാലും ലേറ്റ് ആവും. പിന്നെ പിന്നെ ഞങ്ങളത് പുറത്തുനിന്ന് വാങ്ങാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് സംഭവിക്കണത്. ഇത് അനുമോക്കുള്ള ചെരുപ്പാണ് കേട്ടോ. അനുമോളെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആയിരുന്നു എന്ന് പറയേണ്ടി വരും കേട്ടോ. ഇനി ബർത്ത്ഡേ ആയിരുന്നു ജൂൺ 12-ന്. ജൂൺ 7-നായിരുന്നല്ലോ നമ്മുടെ പെരുന്നാൾ. അപ്പോൾ അവർ നാളെ മറ്റന്നാളായിട്ട് തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ അവളെ ബർത്ത്ഡേ ഇവിടുന്ന് മുന്നേ ഇവിടുന്ന് തന്നെ സെലിബ്രേറ്റ് ചെയ്തിട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് വാങ്ങിയ ചെരുപ്പ് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വാങ്ങിയ ചെരുപ്പാണ് കേട്ടോ അത്. അവൾക്ക് ഹൈ ഹീൽസ് ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു അങ്ങനെ വാങ്ങിയ ഒരു ചെരുപ്പാണ് കേട്ടോ. ബാക്കി ഒരു ഗ്രീൻ ചെരുപ്പ് കണ്ടില്ലേ, അത് ബാബി വാങ്ങിയ ചെരുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ കോംപ്ലിമെൻറ്റ്സ് ഒക്കെ ചെയ്തു. പിന്നെ അങ്ങനെ ഒരു പെരുന്നാൾ ഷോപ്പിങ്ങിൻ്റെ ഒരു സംഭവങ്ങളൊക്കെയാണ് ആ കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല പുട്ടും ബീഫ് കറിയും. ബീഫ് കറി ബാബീൻ്റെ വകയാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബീഫ് കറി.
അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബീഫ് കറിയും പുട്ടും ഒക്കെ കഴിക്കുകയാണ്. മക്കൾ രാവിലെ തന്നെ ഭയങ്കര കുറച്ച് എമൗണ്ട് ഫുഡേ കഴിക്കുള്ളൂ കേട്ടോ. രാവിലത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ നമ്മൾ കൺട്രോൾ ചെയ്യണം. അതാണ് ഒരു ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ ഭയങ്കര ഫുഡ് അടിയായിരിക്കും. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ തുടങ്ങിയാൽ നമുക്ക് ഒട്ടും കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല അവരെ ഫുഡിൻ്റെ ഒരവസ്ഥ കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് കൺട്രോൾ, ഇനി സ്കൂൾ തുടങ്ങിയല്ലോ, ഇനി ഒന്ന് കൺട്രോൾ വരുത്തി തുടങ്ങണം എന്നൊക്കെയാണ് വിചാരിക്കണത്. കുറച്ചും കൂടി ഹെൽത്തി വേർഷനിലേക്ക് കൊണ്ടുവരണം അവരെ ഫുഡ് ഹാബിറ്റ്സൊക്കെ. ഏതായാലും ഇപ്പോൾ ഒന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നില്ല. അപ്പോൾ എല്ലാവരും രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് വാരി കൊടുക്കുന്നു, ഇങ്ങോട്ട് വാരി കൊടുക്കുന്നു. അതൊക്കെ തന്നെയല്ലേ പെരുന്നാളിൻ്റെ ഒരു രസമല്ലേ. ഇനി ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഉച്ചക്കത്തെ ഫുഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റാവും. അതുകൊണ്ട് തന്നെ ഈ ചുറ്റുപാടുള്ള ഓരോരുത്തർക്ക് കൊടുക്കാനും പിന്നെ നമ്മൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ലേറ്റാവും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന്, അതായത് നമ്മൾ ബുക്ക് ചെയ്യുക, അപ്പോൾ കറക്റ്റ് ടൈമിന് കിട്ടുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ കൊടുക്കുന്ന ആൾക്ക് തന്നെ അതായത് നമ്മൾ ഓരോരുത്തരെ ഏൽപ്പിക്കുമല്ലോ, ആ ഏൽപ്പിക്കുന്ന ആളെന്നെ ഏൽപ്പിച്ചു. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്യാമെന്നുള്ളത് അങ്ങനെ ചെയ്തു കേട്ടോ. ഇങ്ങോട്ടേക്ക് കൊണ്ടു തരുമ്പോഴാണ് ലേറ്റ് ആവണത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവിടെ പോയിട്ട് നമ്മൾ ഫുഡ് പിക്ക് ചെയ്തു. അങ്ങനെ ജുബി ഫുഡ് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങളാ കണ്ടത്. അപ്പോൾ സാധാരണ നമ്മൾക്ക് ഇങ്ങോട്ട് കൊണ്ടു തരുമ്പോൾ വലിയ എന്താ പറയുക ദമ്മിട്ട ആ ഒരു ചെമ്പോടുക്കനെ നമുക്ക് കിട്ടാറുള്ളത്. നമ്മൾ പോയി പിക്ക് ചെയ്തപ്പോൾ അവർ കറക്റ്റ് ഇങ്ങനെ ഓരോ ബിരിയാണി ഓരോ ഇതിലായിട്ട് ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഓരോ ബക്കറ്റിലായിട്ടിട്ട് അങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ ദം പൊട്ടിക്കുന്ന ആളെ തന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ജിനു ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. പെരുന്നാളിന് ഞാൻ ജിനുവൊക്കെ മെയിൻ ഞാൻ മാറിയിട്ടില്ലെങ്കിൽ ജിനുവൊക്കെ രാവിലെ തന്നെ കുളിച്ച് മാറ്റി, പെരുന്നാളിൻ്റെ രാവിലെ മാറ്റാനുള്ള ഡ്രസ്സ് ഉണ്ടാവും, പിന്നെ ഈ ആയ വാങ്ങി തന്നൊരു ഡ്രസ്സ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ മാറ്റിയിട്ടൊക്കെയാണ് വരല്. ഇതിപ്പോൾ രണ്ടാളും അവിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഇടയിൽ കാണിച്ചത് കേട്ടോ. അതും ഞങ്ങൾ രണ്ടാളും ഏകദേശം ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് ദുഃഖ ശോകമുഖമായിട്ടാണ് നടക്കുന്നുണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ വീഡിയോയിൽ.
അപ്പോൾ ഇയായ ഉണ്ട് ഇവിടുത്തെ ഒഫീഷ്യൽ ഈ ബിരിയാണി. ഇയായ എന്ന് പറഞ്ഞാൽ സുജിൻ്റെ ഏട്ടനാണ് കേട്ടോ. ഒഫീഷ്യൽ ബിരിയാണി പൊട്ടിക്കണ ആൾ കേട്ടോ. അപ്പോൾ ഇയായതാ ഓരോ എന്താ പറയുക, കാസറോളിലൊക്കെ ഇങ്ങനെ എനിക്ക് മാറ്റി തരുന്നുണ്ട്. അതേമാതിരി ഞാൻ ഇവിടെയുള്ള നെയ്ബേഴ്സിൽ രണ്ട് വീട്ടുകാർക്ക് ഞാൻ എനിക്ക് ഇങ്ങനെ കൂടുതൽ അടുപ്പമുള്ള രണ്ട് വീട്ടുകാർക്ക് ഞാൻ ഇത് കൊടുക്കാറുണ്ട് കേട്ടോ, ബിരിയാണി കൊടുക്കാറുണ്ട്. അങ്ങനെ അവർക്കൊക്കെ കൊണ്ട് കൊടുക്കാൻ രണ്ട് കാസറോളിലാക്കി ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഈ ആയ തൈരുണ്ടാക്കാൻ കേട്ടോ, അതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ അരിയാണ്. അപ്പോൾ രണ്ട് കാസറോളിലായിട്ട് ബിരിയാണി ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്, മസാല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇരുത്തിയിട്ട് ആദ്യം കഴിപ്പിച്ചു. ആ മക്കൾ കഴിക്കുന്ന ആ ഗ്യാപ്പിൽ പോയിട്ട് ഞാൻ അങ്ങോട്ട് ഡ്രസ്സൊക്കെ മാറി സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ, എനിക്കിനി വീട്ടിലും പോകണം. വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇവിടെ ഒരു 9 മണിയാവുമ്പോൾ സിനിമക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഒരു 9 മണിയാകുമ്പോൾ ഇങ്ങോട്ട് എത്തണം. അപ്പോൾ ഒട്ടും ലേറ്റ് ആവാൻ പാടില്ല, നമുക്ക് ഓരോ സമയവും വിലപ്പെട്ടതാണ്. അപ്പോൾ ഇവിടുന്ന് എത്ര വേഗം ഇറങ്ങുന്നോ ആ ഒരു ടൈം നമുക്ക് മഞ്ചേരിയിൽ ഇരിക്കാനുള്ള ഒരു ടൈം കിട്ടും. അതാണ് നമുക്ക് ഹൈലൈറ്റ്. എങ്ങനെയുണ്ട്? ഇവിടുന്ന് എത്ര ലേറ്റായി എന്നുള്ളതല്ല, ഇവിടുന്ന് എത്ര ലേറ്റ് ആയാലും കാര്യമല്ല, അവിടുന്ന് നമ്മൾ കറക്റ്റ് ടൈമിന് ഇറങ്ങണം. കാരണം ഇവിടെ 9 മണിക്ക് നമ്മൾ പടത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ കറക്റ്റ് ടൈമിന് നമ്മൾക്ക് പടത്തിന് കയറണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് ഇവിടുന്ന് എത്ര നേരത്തെ ഇറങ്ങുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു ഇമ്പോർട്ടൻസിനെ മാനിച്ചുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഒപ്പം ഇരുന്ന് തന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവർക്കും അങ്ങനെ വിശക്കണമൊന്നുമില്ല. പുട്ടും ബീഫ് കറിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എന്താ പറയുക, അപ്പം തന്നെ ഇരുന്നു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാവരും ഒരു 9:30 10 മണിക്കാണ് ഫുഡ് കഴിച്ചത് രാവിലെ. ഇതിന് ഒരു പിന്നെ ഒരു 12:30 മണിയായപ്പോൾ തന്നെ ഞാൻ എല്ലാവരും പിടിച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എല്ലാവർക്കും അതിന് മാത്രം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. നല്ല എന്താ പറയുക, ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാലോ, ഞാൻ അതിൻ്റെ മസാലയാണ് എല്ലാ രണ്ടിൻ്റെ മസാല ഉണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുക്കാനും മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ബീഫ് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് കുറച്ച് പൊരിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, പൊരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പെരുന്നാൾക്കൊന്നും പിശുക്കൂലല്ലോ, നമുക്ക് ആസ്വദിച്ച് എത്ര വേണമെങ്കിലും കഴിക്കാൻ പാകത്തിന് നമ്മൾ വീട്ടിലുണ്ടാക്കുമല്ലോ. പിന്നെ തൈരൊക്കെ കൂട്ടിയിട്ട് ആ ബീഫ് പൊരിച്ചതും മസാലയും ആ ചിക്കൻ്റെ മസാലയും ബീഫിൻ്റെ മസാലയും ബീഫ് പൊരിച്ചതും തൈരും ചമ്മന്തി എല്ലാം കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള ആ ഒരു ഡിസ്കഷൻ എന്താന്ന് വെച്ചാൽ, ഈ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അച്ചാറുണ്ടായിരുന്നു. ആ അച്ചാർ എന്താണെന്നുള്ളതാണ് അവിടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നത്. ഈ ബിരിയാണീൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ അച്ചാറും തൈര് കാര്യങ്ങളൊക്കെ ഞാനാണ് കേട്ടോ പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പാക്കല്ല, ഈ ഒരു ഓരോ ബൗളിലാക്കി വെക്കൂലേ, അങ്ങനെ ബൗളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഞാനാണ്. അപ്പോൾ ആ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് പപ്പായ അച്ചാറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നേരം അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഓൺലി ഇയായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫുഡ് കഴിക്കുന്ന സമയത്താണ് പിന്നെ ഡിസ്കഷൻ വന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ചേന അച്ചാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇത് ചേന അച്ചാറല്ല, ഇത് പപ്പായ അച്ചാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് സ്വീറ്റാണ് അച്ചാറെന്ന് എനിക്കറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കീറ്റോയിലായതുകൊണ്ട് ഞാൻ ഇത് കഴിച്ചു നോക്കുന്നുമില്ല. അപ്പോൾ അവിടെ ഇത് ഭയങ്കര കൂലങ്കൃഷമായ ചർച്ചയായതുകൊണ്ട് ഞാൻ ഇത് കഴിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞത് അല്ല, ഇത് പപ്പായ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കാൻ തുടങ്ങി. അപ്പോൾ ജിനുവും ഈ ബാബി എല്ലാവരും പറഞ്ഞു ഇത് പപ്പായ അച്ചാറാന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് മരുമക്കൾ പപ്പായ അച്ചാറാണെന്നുള്ളതും ബാക്കി മൂന്ന് അവിടുത്തെ ആൺമക്കൾ എന്താ പറയുക ഇത് ചേന അച്ചാറാണെന്നുള്ളതും രണ്ട് ഭാഗമാക്കി അവിടെ തിരിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മമ്മി ഇടപെട്ടിട്ട് ഇത് ഞാൻ തീരുമാനിക്കാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മമ്മി അവിടെ ഡിസൈഡ് ചെയ്തു ഇത് ചേന അച്ചാറാണെന്നുള്ളത്. പക്ഷെ ഞങ്ങൾ മരുമക്കൾ വിട്ടുകൊടുക്കുമോ, ഇത് ഓർഡർ ചെയ്ത ആൾ അവരെ തന്നെ വിളിക്കട്ടെ, എന്നിട്ടുള്ള ചർച്ച തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ഇയാനെ കൊണ്ട് കോൾ ചെയ്യാൻ, ഇയായ ഇത് ഇനി ഒന്നും തീരുമാനിക്കാനില്ല, ഇത് ചേന അച്ചാറാണ്, അപ്രൂവ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടു. പക്ഷെ ഞങ്ങൾ വിടുവോ? ഞങ്ങൾ ജുബീനെ കൊണ്ട് അവരെ വിളിപ്പിച്ച് കൺഫേം ആക്കി. അവർ പറഞ്ഞു ചേന അച്ചാർ ഞങ്ങൾ വെച്ചിട്ടില്ല, ഞങ്ങൾ പപ്പായ അച്ചാറാണ് വെച്ചത് എന്നുള്ളത്. അങ്ങനെ അവർ തോൽപ്പിച്ച് ഞങ്ങൾ മുന്നേറി മക്കളെ, ഇത് പപ്പായ അച്ചാറാണെന്നുള്ളത് ഞങ്ങൾ മരുമക്കൾ ജയിച്ചു. എങ്ങനെയുണ്ട്? അതാണ് അവിടുത്തെ ചർച്ച, ഞങ്ങളാണ് ജയിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ടോട്ടോക്കുള്ള പെരുന്നാൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചോറും, അവനങ്ങനെ ചോറ് കൊടുക്കലില്ല കേട്ടോ, അവൻ്റെ ഫുഡ് മാത്രമാണ് മെയിൻലി കൊടുക്കൽ. പിന്നെ കുറച്ച് എല്ലും, ഓന് എല്ലധികം കടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കടിക്കാൻ പറ്റുന്ന എല്ലൊക്കെ കൊടുത്തു. പിന്നെ മെയിനായിട്ട് കുറച്ച് ചിക്കനാണ് കേട്ടോ കൊടുത്തത്. കുറച്ചധികം ചിക്കനൊക്കെ കൊടുത്തിട്ട് കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ചോറൊക്കെ മിക്സ് ചെയ്തിട്ട് അവൻ്റെ പെരുന്നാൾ ഫുഡ് അവന് കൊടുത്തു കേട്ടോ. ഈ നേരത്തെ ഓന് രണ്ട് നേരം ഫുഡ് കൊടുക്കൽ മെയിനായിട്ട്. ഈ നേരത്തെ അങ്ങനെ ഫുഡ് കൊടുക്കലില്ല കേട്ടോ. പക്ഷെ പെരുന്നാളായിട്ട് ഓനങ്ങോട്ട് ആസ്വദിക്കട്ടെ വിചാരിച്ചിട്ട് ഈ സമയം കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഈദ് ഔട്ട്ഫിറ്റ്. ഈ അതിൻ്റെ പെരുന്നാൾ ഗിഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളിതാ മഞ്ചേരിക്ക് ഇറങ്ങിയിട്ടുണ്ട്. സുജിനെയും കൊണ്ട് ഇറങ്ങി കിട്ടാനുള്ള ഒരു പാട്. മക്കളെ ഞാനൊക്കെ ഒരുവിധം എപ്പോഴോ മാറ്റി നിൽക്കുന്നുണ്ട്. സുജി ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങോട്ട് ചൂടായിട്ടൊക്കെയാണ് പിന്നെ ഇറങ്ങി കിട്ടിയത്. ഒരു വിധത്തിൽ സുജിനെ ഇറക്കിയിട്ട് ഈ ഒരു റോഡൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് കഴിഞ്ഞ പെരുന്നാളാണ് കേട്ടോ ഓർമ്മ വന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോഴായിരുന്നു ഞങ്ങൾക്ക് അന്നൊരു ആക്സിഡൻറ്റ് ആയതുണ്ട്. ആക്സിഡൻറ്റ് മീൻസ് ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, പക്ഷേ കാറ് ജസ്റ്റ് ഒരു ബൈക്കിന് ഇടിച്ചു. ആ ബൈക്കാരൻ വന്ന് ഇങ്ങോട്ടേക്ക് ഇടിച്ചിട്ട് ഞങ്ങൾ ആ പെരുന്നാൾ മൊത്തം കൊളായി പോയിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു വൃത്തികെട്ട ഒരു പെരുന്നാളായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്കും പോകാൻ പറ്റിയില്ല, ആകെ ഡെസ്പായി പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്രാവശ്യം ഒന്നും ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് വണ്ടിയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഇമ്മ നല്ല പായസമൊക്കെയാണ് മുന്നിലേക്ക് വെച്ച് നിന്നിട്ട് വേണമെങ്കിൽ കുടിച്ചോ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കൺട്രോൾ ചെയ്തു. പിന്നെ ഞാൻ 2-3 സ്പൂണൊക്കെ അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര നേരം വെച്ചിട്ട് ഞാൻ കൺട്രോൾ ചെയ്യുക, ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, ഞാൻ കുടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് താത്തയൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. ഞങ്ങളെ കൂടെ അനുമോളും ഉണ്ടായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ കൂടെ അനുമോള് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. പക്ഷെ വഴിക്ക് വെച്ച് മുടങ്ങിപ്പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവൾക്ക് ഇപ്രാവശ്യമെങ്കിലും വരാൻ പറ്റി. അപ്പോൾ താത്ത താ വന്ന ഉടനെ തന്നെ ഓൾ അതിന് കണക്കാക്കി വരാൻ വേണ്ടിയിട്ട് ഓളെല്ലാം കഴിക്കാൻ വേണ്ടി സെറ്റായി വന്നതേന്. പക്ഷെ ഞാൻ അങ്ങനെ അല്ല കേട്ടോ വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉമ്മ എൻ്റെ കൺട്രോൾ പോക്കിയതാണ്. പിന്നെ അമ്മ നല്ല കായ്പോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊക്കെ പെറുക്കി തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല സങ്കടം വന്നിട്ട് എത്രയും കൺട്രോൾ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ ഇങ്ങനെയാണല്ലോ പഠിച്ചോനെ പെരുന്നാളാക്കിയത് എന്നുള്ളത്. ഞാൻ കോഴിക്കോട് നിന്ന് ഞാനൊന്നും ഒരു കൺട്രോളും പോക്കാണ്ടാണ് ഞാൻ പെരുന്നാൾ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടുന്നൊക്കെ ഉമ്മ ഞാൻ കായ്പോളയും കഴിച്ചു, എന്താ പറയുക, പായസവും കഴിച്ചു. എനിക്ക് ആകെ സങ്കടം വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മൾ അത്രയും സ്ട്രിക്റ്റിൽ പോയിക്കൊണ്ട് ഒന്നുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ നമുക്കൊരു സങ്കടം വരുമല്ലോ. കാക്കയും നയനയും നയനൻ്റെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ വേഗം ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവർക്കൊരു 10-20 മിനിറ്റിൻ്റെ ദൂരമുള്ളൂ, അപ്പോൾ വേഗം തന്നെ വരാമല്ലോ. അപ്പോൾ അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരൊക്കെ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ഇതിപ്പോൾ ആരാ വന്നത് വീട്ടിലേക്ക് എന്നുള്ള രീതിയിലോ കാക്ക അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളാണോ വീട്ടിലേക്ക് വന്നത്, ഞങ്ങളാണോ വീട്ടിലേക്ക് വന്നത് എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓര് വരുന്നത് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ കാക്ക ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ നീലൂട്ടൻ്റെ ഓരിപ്പം ഇതാരൊക്കെ ഞാൻ പോകുമ്പോൾ ഇവരാരും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. താത്ത തുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാ ഇമ്മ മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നേ. എനിക്ക് ഞാൻ വന്ന ഒരു ആശ്വാസത്തിൽ എൻ്റെ റൂമിലൊക്കെ ഒന്ന് പോയി കിടന്നതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇമ്മ നാല് മക്കൾക്കും, അതായത് ആര്യനും ഈനൂനും അന്നുമോക്കും ഇതുമൂനും നാലാളെ ഇരുത്തിയിട്ട് ഉമ്മ ഫുഡൊക്കെ കൊടുക്കണ്ടായിരുന്നു. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇമ്മ എനിക്ക് ഫുഡ് തന്നതാണ്. കുറച്ച് ഫുഡ് മതി എന്ന് പറഞ്ഞതായിരുന്നു. അത് ഉമ്മ അത്രയും ഫുഡ് തന്ന്. ഞാൻ നയന ഇരുന്നോടത്തുനിന്ന് അവിടെ ഇരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എണീച്ച് പോയതാ കേട്ടോ. അത് ഇരിക്കല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അവിടെ ഇരിക്കാനൊരു ത്വര വന്നത്. അതാണ് കേട്ടോ എല്ലാവരും ചിരിച്ചത്. ആ കുറച്ച് ഫുഡ് മതി എന്ന് പറഞ്ഞത് ഞാൻ അത്രയും ഫുഡ് ഉമ്മ തന്നത്. എന്നിട്ട് എനിക്ക് ഫുള്ളാക്കാനും പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ നിന്നും അത്രയും കഴിച്ചു വന്നതല്ലേ. എനിക്ക് നല്ല വിശന്നതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് നേരെ വീട്ടിലിരിക്കാൻ പറ്റുള്ളൂ. ഒരു ഹറിബറി ആയിരുന്നു എന്ന് പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങാനൊന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം കൂടി ഇരിക്കാനും ആഗ്രഹം ഉണ്ടായിരുന്നു. ഹണിയും അൻസാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വരുന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാം ഒരു ഹറിബറി ആയിരുന്നു എന്ന് പറയാം. ഭയങ്കര ഒരു ഇറങ്ങാനൊന്നും ഒരു ആഗ്രഹമില്ലാണ്ട് ഇറങ്ങിയ പോലെ ആയിപ്പോയി കേട്ടോ. ഒരു ഹറിബറി അത്രയൊക്കെ തന്നെ പെരുന്നാൾക്ക് കഴിയുള്ളൂ തോന്നുന്നു അല്ലേ. അപ്പോൾ താത്തയും ആളിയാക്കിയൊക്കെ ഇനി കോഴിക്കോടേക്ക് തന്നെയാണ്. നീനൂട്ടിക്ക് പെരുന്നാൾക്ക് വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കാറിലാണ് ഇതുമ്മ കയറിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങളെല്ലാവരും കോഴിക്കോടേക്ക് തന്നെയാണല്ലോ. അപ്പോൾ നീനൂട്ടിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവിടുന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ഓളെയും കൊണ്ട് പെരുന്നാൾ ഡ്രസ്സ് ഇടാനുള്ളൊരു ആഗ്രഹമുണ്ട്. പെരുന്നാൾക്ക് തന്നെ പെരുന്നാൾ ഡ്രസ്സ് ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓളെയും കൊണ്ടൊന്ന് കോഴിക്കോടൊന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കൊടുത്തിട്ട് ഓളെ വീണ്ടും ഓൾക്ക് നാളെയും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഓളെ ഹോസ്റ്റലിൽ തന്നെ ആക്കിയിട്ട് പോകണം എന്നുള്ള രീതിയിലാട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്, ഒന്നും പറയാണ്ടൊക്കെയാണ് ഭേദം. ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് ഇറങ്ങിയിട്ട്, അതായത് വരുന്ന വഴിക്കാണ് ഓർമ്മ വന്നത് ഞാൻ എൻ്റെ ഒരു ഫോണ് ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്, മറന്നു, എടുക്കാൻ മറന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ചധികം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നു, അതായത് തിരിച്ച് മഞ്ചേരിക്ക് തന്നെ വന്നു, ആ ഫോണും എടുത്തു. അങ്ങനെ എനിക്ക് വയ്യ, ഒന്നും പറയാണ്ടൊക്കെയാണ് ഭേദം. അങ്ങനെ പിന്നെ വീണ്ടും വന്നപ്പോൾ കുറേ ബ്ലോക്കിൽ കുടുങ്ങി. അയ്യോ അങ്ങനെ. അപ്പോൾ താത്തയും അളയാക്കയും നീനുമൊക്കെയാണ് ഫസ്റ്റ് വീട്ടിലെത്തിയത്. അതൊക്കെയാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയി പോയത്. ഫുള്ള് അറിബറിയായിരുന്നു. അറിബറി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര അറിബറിയായിരുന്നു കേട്ടോ. ഒന്നും പറയാണ്ടൊക്കെ ഭേദം, ഒന്നും പറയാണ്ടൊക്കെ ഭേദം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതാ സിനിമയൊക്കെ കറക്റ്റ് ടൈം, സിനിമ തിയേറ്ററിലൊക്കെ കറക്റ്റ് ടൈമിനൊക്കെ എത്തി, എങ്ങനെയൊക്കെയോ എത്തി, എല്ലാം നല്ലപോലെയൊക്കെ ആയി. ആ ഒരു ടൈമിൽ ബ്ലോക്കും കാര്യങ്ങളും ഹറിബറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ ആയി. ഇതൊക്കെയാണ് ബാബീൻ്റെ ഡ്രസ്സ്, ജിനുവിൻ്റെ ഡ്രസ്സ് എല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ. ജിനു ഹെയർ സ്റ്റൈലൊക്കെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഹെയർ സ്റ്റൈലിനും എനിക്ക് അങ്ങനെ കുറേ ഹെയർ സ്റ്റൈലിംഗ് ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ പോണിറ്റെയിൽ കെട്ടുക, അഴിച്ചിടുക, ജസ്റ്റ് ഒരു ക്ലിപ്പിടുക. എനിക്ക് ഹെയർ സ്റ്റൈൽ ഒന്നാമത് എനിക്ക് നല്ല നെറ്റിയുള്ളതുകൊണ്ട് എനിക്ക് ഹെയർ സ്റ്റൈലിങ്ങിനൊന്നും കൂടുതൽ കോൺഫിഡൻസ് ഇല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെയും കൂടി പറയാം. ഇവള് അതിന് കൂടുതൽ നല്ല ടൈം കണ്ടെത്തി ഓൾക്ക് അതിന് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഏതായാലും പെരുന്നാൾ ഡ്രസ്സൊക്കെ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാനും ജീനും മമ്മിയൊക്കെ പിങ്കി പിങ്കിയാണ്. ബാബി ഒരു വെറൈറ്റിക്ക് ഒരു ഗ്രീനായിട്ടുണ്ട്. പിന്നെ ഇതാ അനുമോളെ ബർത്ത്ഡേ ജൂൺ 12 അതിന് മുമ്പ് ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടുന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ഇതൊരു പിങ്കി പൊങ്കി ഒരു സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും പിങ്കി പിങ്കി ഈ സ്ഥലത്തിന് പറ്റിയ ഡ്രസ്സാണ് ഇട്ട് വന്നതെന്നുണ്ടെങ്കിലും ബാബി ഒരു വെറൈറ്റി ആയിട്ട് ശരിക്കും ബാബിൻ്റെ ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ് ഈ ഒരു സ്ഥലത്തിന് ആപ്റ്റായിട്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. ഞങ്ങളെല്ലാവരും പിങ്ക് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്തിന് ബാബി ഗ്രീൻ ആവുമ്പോൾ ഒരു കോൺട്രാസ്റ്റ് കളർ ഈ മാച്ചായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയായിട്ട് തോന്നി. അനുമോക്ക് നല്ല സർപ്രൈസിങ് ആയിരുന്നു കേട്ടോ. ഇത് ഓളൊട്ടും പ്രതീക്ഷിച്ചില്ല. കേക്ക് കട്ട് ചെയ്യാണ് കാര്യങ്ങളാണെന്ന് നോക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു റൂമിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലതായിട്ട് അവൾ സർപ്രൈസിങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? എന്താ നിങ്ങളുടെ അഭിപ്രായം? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല വൈബായിരുന്നു. നമുക്ക് വലിയ കോസ്റ്റും ആയിട്ട് ഉണ്ടായിരുന്നില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് കറക്റ്റ് അറിയില്ല. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ് കേട്ടോ. എവിടുന്ന് എങ്ങനെ ഫോട്ടോ എടുത്താലും ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമായിട്ട് തോന്നി. നല്ല രസമുണ്ട്. ഞാൻ അവിടുന്ന് കുറച്ച് ഒരു റീലൊക്കെ എനിക്ക് ജീനു എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയൊക്കെ ഫോട്ടോ എടുത്താലും എങ്ങനെയൊക്കെ വീഡിയോ എടുത്താലും ആരെടുത്താലും അതൊരു പ്രത്യേകം പറയേണ്ട കാര്യമുണ്ട്. ഇങ്ങനെ ആരെടുത്താലും നല്ല ഭംഗിയായിട്ട് തോന്നി. കാരണം അങ്ങനത്തെ എന്താ പറയുക, ചെറി ബ്ലോസം എന്നൊക്കെ പറയണ ആ സംഭവം തന്നെ ഉള്ളത് നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അവൾക്ക് 12 വയസ്സാണ് കേട്ടോ ആവാൻ വേണ്ടി പോണത്.
ഇപ്പോൾ ആയി <laughs> ജൂൺ 12-നാണ് കേട്ടോ ഓളെ ബർത്ത്ഡേ. അപ്പോൾ ഇവരൊരു നല്ലൊരു ഫോട്ടോ ഒന്നും എപ്പോഴായാലും എടുക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മക്കളെ നാലാളെ വെച്ചിട്ടും പിന്നെ ഫാമിലി ഫോട്ടോയും പിന്നെ ഞങ്ങളെ ഇപ്രാവശ്യത്തെ ഈദിൻ്റെ ഫുൾ ഫാമിലി ഫോട്ടോ ഒക്കെ ഈ ഒരു കഫേന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാവരെയും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഓളെ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്തു. എല്ലാം ഒരു അടിപൊളിയായിട്ട്, എല്ലാം നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് നീറ്റായിട്ട് ഒരു അങ്ങനെ ഫുൾ പ്ലാനിങ്ങിലായിട്ടൊന്നല്ല കേട്ടോ നമ്മൾ വന്നതെങ്കിലും പ്ലാനിങ്ങിനേക്കാളും അടിപൊളിയായിട്ട് എല്ലാം സെറ്റായിട്ട് നടന്നു എന്ന് വേണം പറയാൻ കേട്ടോ. എല്ലാം അടിപൊളിയായി. ഈ കഫേ പോലും നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തതല്ല. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ആളും ബഹളും കുറഞ്ഞ ഒരു കഫേ കണ്ടു, നമ്മളതിൽ കയറി, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് എല്ലാം സെറ്റായി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ പോയി വീട്ടിൽ കിടന്നുറങ്ങി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.